ബിഗ് ബോസ് ഫൈനലിൽ ആറു പേരുണ്ടെങ്കിലും aneesh വേഴ്സസ് ഷാനവാസും എന്ന നിലയ്ക്കാണ് പോരാട്ടം മുന്നോട്ടു പോകുന്നത്. ഇരുവരിൽ ആരും കപ്പെടുത്തേക്കാമെന്നതാണ് അവസ്ഥ. ഫിനാലെ വീക്കിൽ മുൻ മത്സരാർത്ഥികൾ വന്ന് വളഞ്ഞിട്ടാക്രമിച്ചത് അനുമോൾക്ക് വോട്ട് വലിയ തോതിൽ കയറാൻ കാരണമായിട്ടുണ്ട് എന്നാണ് സൂചന. അതേസമയം aneeshനെ പിന്തുണയ്ക്കുന്നവർ ഇത്തവണ ഒരു സാധാരണക്കാരൻ കപ്പെടുക്കണമെന്നും aneesh മികച്ച ഗെയിമറാണെന്നും വാദിക്കുന്നു. അതേസമയം aneeshന്റെ ഇത്രയും ദിവസത്തെ ഗെയിമിനെ കീറിമുറിച്ചു വിശകലനം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രേക്ഷകരിലൊരാൾ. 1. ബിഗ് ബോസിൽ ഇതുവരെ ആരുമെടുക്കാത്ത ഫ്രഷായ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. 2. ഒരേ കാര്യം 20-30 തവണ പറഞ്ഞ് മറ്റുള്ളവരെ വെറുപ്പിക്കൽ. 3. സഹികെട്ട് ബാക്കിയുള്ളവർ തിരിച്ചു പറയുകയും ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിനൊന്നും മറുപടിയില്ലാത്ത അണ്ണാക്കിൽ പിരിവെട്ടിയുള്ള ഇരിപ്പ്. പുറത്തേക്കിത് സിമ്പതി കാർഡായി പോകുന്നു. അയ്യോ, ഞങ്ങളുടെ പാവം aneeshേട്ടനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നേ. 4. പഠിച്ചു വന്ന കാര്യങ്ങൾ മാത്രം അവിടെ പ്രയോഗിക്കുന്നു. സ്പോണ്ടേനിയസായി കാര്യങ്ങൾ പറയാനോ പ്രവർത്തിക്കാനോ ഉള്ള കഴിവില്ലായ്മ. 5. തരുന്ന ടാസ്കുകൾ കുളമാക്കാനുള്ള പ്രത്യേക മികവ്. 6. ടാസ്കുകളിലെല്ലാം വൻ പരാജയമായ ട്രാക്ക് റെക്കോർഡ്. ഈ സീസന്റെ തുടക്കം മുതൽ അവസാനം കഴിഞ്ഞ ടിക്കറ്റ് ടു ഫിനാലെ വരെയുള്ള ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ അറിയാം ഇയാൾ ടാസ്കിലെല്ലാം എത്രത്തോളം പരാജയമായിരുന്നു എന്നത്. 7. Zero entertainment factor. അവിടെ ടാസ്ക്, ആക്ടിവിറ്റീസ്, ഡ്യൂട്ടീസ് കഴിഞ്ഞുള്ള ഒഴിവു സമയങ്ങളിൽ കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ് ഇയാളുടെ പ്രധാന ഹോബി. ഈ നടത്തം പുള്ളി നേരെ നടന്നിരുന്നേ 3 മാസം കൊണ്ട് ഭൂമിയുടെ അറ്റം വരെ എത്താമായിരുന്നു. 9. ബാക്കിയുള്ള മത്സരാർത്ഥികൾ ബുദ്ധിയുള്ളവരായതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഇയാളുടെ പഴക്കം ചെന്ന ഗെയിം സ്ട്രാറ്റജികളെല്ലാം പൊളിച്ചു കയ്യിൽ കൊടുത്തിരുന്നു. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്കെല്ലാം തീർന്ന് മൊത്തത്തിൽ ഡൗൺ ആയ സമയത്ത് ഏഷ്യാനെറ്റ് തന്നെ ഇയാൾക്കൊരു ഫ്രണ്ട്ഷിപ്പ് കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നു. ഇനി ഏഷ്യാനെറ്റാണോ ഇയാളുടെ പി ആർ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുവരെ സംശയമുണ്ട്. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പഴയ മത്സരാർത്ഥികൾ വന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇയാളെ പൊക്കിയടിച്ചത്. അണ്ണനിപ്പോ മാനത്താണ് ഇരിക്കുന്നേ. 10. Last but not least, fake character. ഷോയുടെ 75% സമയത്തും മറ്റുള്ളവരെ വെറുപ്പിക്കുകയും അകറ്റി നിർത്തുകയും ചെയ്തിരുന്ന വ്യക്തി ഷോ തീരാനായപ്പോ സ്വിച്ചിട്ട പോലെ നന്മമരമാകുന്നു. തന്നിൽ മാറ്റങ്ങൾ വന്നുവെന്ന് ബാക്കി എല്ലാവരിലും എത്തിച്ച് നല്ല പിള്ള ടാഗ്ലൈൻ കിട്ടാൻ ആദ്യകാലങ്ങളിൽ ഒരു ക്യാരക്ടർ പിടിച്ചും പിന്നീട് മറ്റൊരു ക്യാരക്ടർ പിടിച്ചും അവിടെയുള്ള അഭിനയരംഗത്തു നിന്ന് വന്നവരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ച, വന്നിട്ട് 95 ദിവസമായിട്ടും ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇയാൾ ആരാണെന്ന് മറ്റുള്ളവരിൽ സംശയം ജനിപ്പിക്കുന്ന മൊത്തത്തിൽ ഫേക്കായിട്ടുള്ള ക്യാരക്ടർ. അതാണ് the commoner aneesh.
പുറത്തും അകത്തും എക്സ്പോസ്ഡായ അനുമോൾ പി ആർ വിഷയം മുതലെടുത്ത് നമുക്ക് പി ആർ ഇല്ലാത്ത സാധാരണക്കാരനെ വിജയിപ്പിക്കാമെന്ന മുദ്രാവാക്യം ഉടലെത്ത ഈ സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ ആരെക്കാൾ കൂടുതൽ പി ആറുള്ള ഈ aneesh വിജയിച്ചാൽ അത് സീസൺ 6-ന്റെ വെറും ഒരാവർത്തനം മാത്രമായി മാറും. പക്ഷേ ടാസ്കുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ ജിന്റോ ഇയാളെക്കാൾ പതിന്മടങ്ങ് ഭേദമായിരുന്നു എന്ന കാര്യം കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.